Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം 3-ാം അധ്യായം 20-ാം വാക്യം. അവൻ വീട്ടിൽ വന്നു, അവർക്ക് ഭക്ഷണം കഴിപ്പാൻ പോലും വഹിയാത്തവണ്ണം പുരുഷാരം പിന്നെയും തിങ്ങിക്കൂടി വന്നു. ഹല്ലേലൂയ. യേശു കർത്താവ് എവിടെ പോയാലും വലിയ പുരുഷാരത്തെ അവൻ ആകർഷിക്കാറുണ്ട്. വലിയ പുരുഷാരം അവൻ്റെ പിന്നാലെ വരാറുണ്ട്. യേശു കർത്താവിൻ്റെ ശുശ്രൂഷ ഹല്ലേലൂയ ഒരു ഡ്രൈ ആയിട്ടുള്ള ശുശ്രൂഷയല്ല, പിന്നെയോ ദൈവം തൻ്റെ ജനത്തെ തന്നിലേക്ക് ആകർഷിക്കും. ഹല്ലേലൂയ. വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, യേശു ഉയർത്തപ്പെട്ടാൽ അനേകരെ തങ്കലേക്ക് ആകർഷിക്കും. യോഹന്നാൻ 12:32. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്ക് വലിയൊരു പുരുഷാരത്തെ ആകർഷിക്കണമോ? വലിയൊരു പുരുഷാരത്തെ നമ്മിലേക്ക്, നമ്മുടെ ശുശ്രൂഷയിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കണമോ? ഒറ്റ കാര്യം മതി, യേശു അവിടെ വേണം. എവിടെ യേശു ഉണ്ടോ, എവിടെ യേശുവിനെ ഉയർത്തപ്പെടുന്നു, അവിടെ വലിയ പുരുഷാരം കൂടാറുണ്ട്. ഹല്ലേലൂയ. കഫർന്നഹൂമിൽ യേശു വന്നപ്പോൾ ഹല്ലേലൂയ വാതുക്കൽ പോലും ഇടമില്ലാത്തവണ്ണം പലരും വന്നുകൂടിയെന്ന് മർക്കോസ് 2-ാം അധ്യായം 1 മുതലുള്ള വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എവിടെ യേശു കടന്നു വന്നോ അവിടെ ഒരു പുരുഷാരം, വലിയൊരു പുരുഷാരം കൂടി വരാറുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ്റെ സാന്നിധ്യമാ ഹല്ലേലൂയ ഒരു ക്രൗഡിനെ തന്നിലേക്ക് ആകർഷിക്കുന്നത്. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ സമൂഹത്തിൽ ഹല്ലേലൂയ നോട്ടീസബിളായി ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വ്യക്തിയായി തീരണമെങ്കിൽ യേശുവിനെ ഉയർത്തിയാൽ മതി. യേശു എവിടെ ഉയരപ്പെട്ടോ, ഏത് കുടുംബത്തിൽ യേശു ഉയർത്തപ്പെട്ടോ, ഏത് ഹല്ലേലൂയ ബിസിനസ്സിൽ യേശു ഉയർത്തപ്പെട്ടോ, ഏത് മിനിസ്ട്രിയിൽ യേശു ഉയർത്തപ്പെട്ടോ, യേശുവിനെ ഉയർത്തുന്നിടത്ത്, യേശു ഉള്ളിടത്ത് വലിയ പുരുഷാരം വരും. പ്രിയരെ, അതിനുവേണ്ടി നാം വലിയ അധ്വാനം മറ്റു രീതിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ കാര്യം മതി, യേശു നമ്മുടെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ കേന്ദ്രബിന്ദു ആയാൽ മാത്രം മതി. യേശുവിൽ ആശ്രയിച്ച്, യേശു തമ്പുരാനെ ഹല്ലേലൂയ ഹല്ലേലൂയ ആശ്രയിച്ച് ജീവിക്കുന്ന, വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഒരു നാളും ഉണങ്ങിയ അവസ്ഥയിലൂടെ ഹല്ലേലൂയ കടന്നു പോകേണ്ട ആവശ്യമില്ല. അവൻ്റെ ശുശ്രൂഷ വരണ്ടതല്ല, അവൻ്റെ ജീവിതം വരണ്ടതല്ല, അവൻ്റെ കുടുംബം വരണ്ടതല്ല. പിന്നെയോ ദൈവത്താൽ നനയ്ക്കപ്പെട്ട തോട്ടം പോലെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഏദൻ തോട്ടം പോലെ ഹല്ലേലൂയ അത് ഹല്ലേലൂയ പച്ച പിടിച്ചിരിക്കും, അത് നന്നായിരിക്കും. ഇന്ന് രാവിലെയും നാം പച്ച പിടിച്ച് വളരണോ, ഹല്ലേലൂയ നാം ഉയർത്തപ്പെടണോ? യേശുവിനെ ഉയർത്തുക. യേശു നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു ആയിരിക്കട്ടെ. യേശു വന്ന വീട്ടിൽ ഹല്ലേലൂയ വളരെ തിരക്കായി തീർന്നു എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 2, എവിടെ ആൾ കൂടും? ഹല്ലേലൂയ, ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ, ഹല്ലേലൂയ, അഭിഷേകമുള്ളവൻ എവിടെ ശുശ്രൂഷിക്കുന്നു അവിടെ ആൾ കൂടും. അഭിഷിക്തന്മാർ എവിടെ കൂടുന്നു അവിടെയാ ശുശ്രൂഷ വെളിപ്പെടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഹല്ലേലൂയ, അഭിഷേകമുള്ള അപ്പസ്തോലന്മാരെന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ, മർക്കോസ് സുവിശേഷം ഹല്ലേലൂയ നാം വായിച്ച അതുപോലെ തന്നെയാ ഹല്ലേലൂയ ഇതാ അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ സംഭവിക്കുന്നത്. മർക്കോസ് 2 യേശു ഹല്ലേലൂയ വന്ന വീട്ടിൽ ആൾ കൂടിയതുപോലെ ഇതാ അപ്പസ്തോല പ്രവൃത്തി 2 അഭിഷേകമുള്ളവൻ പുറത്തിറങ്ങി പ്രസംഗിച്ചപ്പോൾ വലിയ പുരുഷാരം കൂടി. അന്നത്തെ പ്രസംഗം കേട്ട് 3000 പേര് ഹല്ലേലൂയ ദൈവസഭയോട് ചേർന്നു. പ്രിയരെ, ഹല്ലേലൂയ, അപ്പോൾ അന്നത്തെ പകൽക്കാലം കൂടിയത് വലിയൊരു പുരുഷാരമായിരുന്നു. വലിയ പുരുഷാരം കൂടി. ഹല്ലേലൂയ, പത്രോസിൻ്റെയും കൂടെയുള്ളവരുടെയും വാക്കുകൾ കേട്ട് അവർ ഭ്രമിച്ചു. ഹല്ലേലൂയ, ആ സുവിശേഷ പ്രസംഗം അനേകരെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിച്ചു. പ്രിയരെ, കർത്താവിൻ്റെ അഭിഷേകമുള്ളവൻ പ്രസംഗിച്ചാൽ, കർത്താവിൻ്റെ അഭിഷേകമുള്ളവൻ ശുശ്രൂഷിച്ചാൽ വലിയ പുരുഷാരത്തെ കൂട്ടാൻ പറ്റും. ഹല്ലേലൂയ, അപ്പസ്തോലനായ പൗലോസ് മെലീത്ത ദ്വീപിൽ ചെന്നപ്പോൾ ഹല്ലേലൂയ 3 മാസത്തോളം തൻ്റെ ശുശ്രൂഷ തിരക്കേറിയ ശുശ്രൂഷയായിരുന്നു. തൻ്റെ ജീവിതം ഉണങ്ങിയ അവസ്ഥയിലൂടെയല്ല പോയത്. താൻ തിരക്കേറിയ ഒരു ശുശ്രൂഷ ദൈവം അവന് കൊടുത്തു. അവൻ എവിടെ പോയാലും ആൾക്കാർ കൂടും. അവൻ രംഗസ്ഥലത്ത് വരുമ്പോൾ ആൾക്കാർ കൂടും. അവൻ രാജകൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ ആൾക്കാർ കൂടും. എന്താ കാര്യം? അവൻ്റെ മേൽ ദൈവത്തിൻ്റെ വിളിയും അഭിഷേകവുമുണ്ട്. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നമുക്കും വേണ്ടത് വിളിയും അഭിഷേകവും അത്രേ. വിളിയും അഭിഷേകവുമുള്ളവരെ തേടി ഹല്ലേലൂയ അനേകർ വരും. ഇന്ന് രാവിലെയും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, അങ്ങയുടെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണം. അഭിഷേകമുള്ളവൻ്റെ ശുശ്രൂഷ, അഭിഷേകമുള്ളവൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു. ലോകം അവനെ ശ്രദ്ധിക്കും, ലോകം അവനെ മാനിക്കും, അവൻ്റെ നടുവിൽ വാസ്തവമായി ദൈവമുണ്ടെന്ന് തിരിച്ചറിയും. പ്രിയരെ, ഹല്ലേലൂയ, നമുക്ക് നന്നായിട്ടറിയാം, ശലോമോനെക്കുറിച്ച് കേട്ടപ്പോൾ ലോകത്തിലെ അനേക രാജ്യത്തിൽ നിന്ന്, സ്ഥലത്തിൽ നിന്ന് ആൾക്കാർ അവനെ കാണുവാൻ, അവൻ്റെ കൊട്ടാരം കാണുവാൻ, അവൻ്റെ നടപ്പ് കാണുവാൻ, അവൻ്റെ ഹല്ലേലൂയ അരമന കാണുവാൻ കൂടി വന്നു. ശേബാരാജ്ഞി പോലും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അവനെ തേടി വന്നു. ഇന്ന് രാവിലെയും ഹല്ലേലൂയ ദൈവത്തിൻ്റെ പൈതലാണോ നാം? നമ്മിൽ ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ, നമ്മിൽ ദൈവം തന്നിരിക്കുന്ന അഭിഷേകം നമ്മെ വ്യത്യസ്തരാക്കും. അനേകരുടെ നടുവിൽ ഹല്ലേലൂയ അതാ നമ്മെ വ്യത്യസ്തരാക്കുന്നത്. ജനത്തിൻ്റെ നടുവിൽ, സമൂഹത്തിൻ്റെ നടുവിൽ നാം ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ കാരണം നമ്മുടെ മേൽ ദൈവം പകർന്ന ആത്മപകർച്ചയത്രേ. ശലോമോൻ്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചപ്പോൾ അവന് മറ്റാർക്കുമില്ലാത്ത വിസ്ഡം കൊടുത്തു, ആർക്കുമില്ലാത്ത ദൈവിക കഴിവുകളെ കൊടുത്തു. അത് കേൾക്കാൻ, അത് കാണുവാൻ അനേകരടുത്തു വന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നാമും പ്രാർത്ഥിക്കുമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് അളവ് കൂടാതെ പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവം നമ്മെയും മാനിപ്പാൻ വിശ്വസ്തനത്രേ. അല്ലെങ്കിൽ രണ്ട് കാര്യം നാം ചിന്തിച്ചു. ഒന്ന്, യേശു ഉള്ളിടത്ത് ആളുകൂടും. രണ്ട്, കർത്താവിൻ്റെ അഭിഷിക്തന്മാരുള്ളിടത്ത് ആളുകൂടും. ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ ആൾക്കാർ കൂടും. ദൈവം തന്ന കൃപാവരങ്ങൾ ജ്വലിക്കുമ്പോൾ ആൾ കൂടും. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പാ, ഞങ്ങൾക്ക് വേണ്ടത് അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ അഭിഷേകം, അങ്ങയുടെ തിരഞ്ഞെടുപ്പാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും, ദൈവിക തേജസ് വെളിപ്പെടും. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ അങ്ങനെ അനുഗ്രഹിക്കുമാറാകട്ടെ, കൃപയാൽ നിറയ്ക്കുമാറാകട്ടെ, ദൈവമഹത്വം നമ്മിലൂടെ വെളിപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.